ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു നാടൻ വിഭവമായിട്ടുള്ള vaazhapindi thoranാണ്. ഈ വാഴപ്പിണ്ടിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ വയറിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ പണ്ടുള്ള ആൾക്കാരൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഈ vaazhapindi കിട്ടുന്ന സമയത്തെല്ലാതും അവരിത് തോരൻ വെച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറികൾ വെച്ചോ കഴിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അപ്പോൾ നമുക്കിനി തോരൻ വയ്ക്കാൻ തുടങ്ങാം. അതിനായിട്ട് vaazhapindi എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ നല്ല റൗണ്ടാക്കിയിട്ട് കുറച്ച് കനം കുറഞ്ഞിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഇതെന്തായാലും അരിയാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാൻ ആ സമയത്ത് നമ്മുടെ vaazhapindi കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിനുള്ള ഒരു ബെനിഫിറ്റ് പറയാം. നമ്മുടെ ശരീരത്തിനെ ഡീടോക്സിഫിക്കേഷൻ നടത്തിയിട്ട് ശരീരം നല്ല ആരോഗ്യമാക്കി വെക്കാനായിട്ട് ഈ vaazhapindi സഹായിക്കും. ഇനിയുണ്ട് ഒരുപാട് ഗുണങ്ങൾ, അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് വഴിയെ പറഞ്ഞു തരാം. തോരൻ വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള vaazhapindi ഞാൻ ഈ ഒരു സൈസിൽ നല്ല കനം കുറച്ചിട്ട് ഇതാ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കണം. നമ്മൾ ഈ തോരനിൽ വൻപയർ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പയറൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെക്കാം. വൻപയർ കൂടാതെ നമുക്ക് ഈ തോരനിലിടാൻ പറ്റുന്നതാണ് ചെറുപയർ, പരിപ്പ്, മുതിര, ഇതെല്ലാം ഇട്ടിട്ട് തോരൻ വയ്ക്കാനും പറ്റും കേട്ടോ. ഇപ്പോൾ നമുക്ക് വൻപയർ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് പയർ ഇതാ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരുന്ന് കുതിരട്ടെ. അപ്പോൾ നമുക്കിനി നേരത്തെ നമ്മൾ റൗണ്ടാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ vaazhapindi ഉണ്ടല്ലോ, അത് നമുക്കിനി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വളരെ നൈസാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ സമയം കൊണ്ട് vaazhapindi കഴിക്കുന്നതുകൊണ്ടുള്ള മറ്റ് ചില ഗുണങ്ങൾ കൂടി ഞാൻ പറയാം. Vaazhapindi കഴിക്കുന്നത് മൂലം നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുമൂലം നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാനും സാധിക്കും. ഇതുകൂടാതെ vaazhapindi ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂലം മൂത്രാശയത്തിലെ കല്ല് പ്രതിരോധിക്കുന്നതിനുള്ള ഒരു പ്രധാന മാർഗ്ഗമാണ്. പിത്താശയത്തിലാണ് കല്ലെങ്കിലോ അതിൻ്റെ വലുപ്പം കുറയ്ക്കുവാനും അത് നീക്കം ചെയ്യാനും വേണ്ടിയിട്ട് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും vaazhapindi നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ദാ നമ്മുടെ vaazhapindi വളരെ നൈസാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് ദാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഒരുപാട് നാരുകളുണ്ട്, അത് നമുക്ക് നീക്കം ചെയ്യാനുള്ള ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഒരുപാട് സമയം വെള്ളം ഒഴിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഒരു കളർ വൈറ്റിൽ നിന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരും. അപ്പോൾ നമ്മൾ അരിയണ സമയത്ത് തന്നെ വെള്ളം ഒഴിച്ചിട്ട് അരിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നാരുകൾ ഇതിൽ നിന്ന് പെട്ടെന്ന് എങ്ങനെ ചുറ്റിയെടുക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ എന്താ മുളയുടെ ഇതുപോലൊരു തണ്ട് എടുത്തിട്ടുണ്ട്. ഈ മുളയുടെ തണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ടുള്ള ഈ വാഴപ്പിണ്ടിയിലെ ഇങ്ങനെ സെയിം ഡയറക്ഷനിൽ കുറച്ച് സമയം ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈ തണ്ടും അതാ ഇതുപോലെ നാര് പിടിച്ച് കിട്ടും. ഇങ്ങനെ ഒരു മൂന്നോ നാലോ തവണയൊക്കെ നമ്മളിതിങ്ങനെ ചുറ്റി കൊടുത്ത് കഴിയുമ്പോൾ ഇതിലെ നാരുകളെല്ലാം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇനി മുളയുടെ തണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ പപ്പടത്തിൻ്റെ കോലുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡ് വളഞ്ഞിരിക്കുന്നുണ്ടായിരിക്കില്ലേ, അത് വെച്ച് ചുറ്റി കൊടുത്താലും ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചിരുന്ന വൻപയറുണ്ടല്ലോ, അതെടുത്തിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു മുക്കാൽ ഭാഗം വേവാവുന്നവരെ നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പയറിതാ ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചിട്ട് ഇതാ കുക്കറിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ നാരൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ unnipindi ഞാൻ കഴുകി വാരി വെച്ചതാണ്. ഒരുപാട് സമയം വെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെക്കേണ്ട, അപ്പോൾ ഇതുമ്മയ്ക്ക് ഒരുപാട് വെള്ളം കയറും. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
പയറിൻ്റെ അത്രയും വേവ് നമ്മുടെ ഉണ്ണിപ്പിണ്ടിക്ക് ഇല്ല, അതുകൊണ്ടാണ് രണ്ടും കൂടെ ഒരുമിച്ചിടാതിരുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പയറുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഈ ഉണ്ണിപ്പിണ്ടിയുടെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉണ്ണിപ്പിണ്ടി വേവുന്ന സമയം കൊണ്ട് തന്നെ ഈ പയറിൻ്റെ ബാക്കി വേവും കൂടെ അതിൻ്റെ കൂടെ നടന്നോളും. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കാരണം നമ്മൾ ഇപ്പോൾ കഴുകി വാരിയെടുത്തതായതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് ഉള്ളി കാച്ചാനുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വയ്ക്കാം. കുറച്ചധികം ചെറിയുള്ളി ആയിക്കോട്ടെ കേട്ടോ, അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഒരു മൂന്നോ നാലോ വിസിലടിച്ചതിന് ശേഷം നമ്മൾ ഉണ്ണിപ്പിണ്ടി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ണിപ്പിണ്ടിയും പയറും കൂടെ ഒരുമിച്ചിടാത്തത് ഉണ്ണിപ്പിണ്ടിക്ക് പയറിൻ്റെ അത്ര വേവില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ചെറുപയറോ പരിപ്പൊക്കെ ഇട്ട് വയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേവിനനുസരിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ ഈ വെന്ത് കിട്ടിയ ഉണ്ണിപ്പിണ്ടി നമുക്കൊന്ന് കാച്ചിയെടുക്കണം, അതും കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് കാച്ചാനായിട്ട് പോയാലോ. അതിനായിട്ട് ഞാൻ ദാ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി അതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയെല്ലാം നന്നായിട്ടൊന്ന് പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്ന കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ ഉണ്ണിപ്പിണ്ടി അഥവാ vaazhapindi ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും വെള്ളമൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ ആയിട്ട് വരാനുള്ള അത്രയും ടൈം നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നാളികേരം ഇടാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നാളികേരം ചിരകിയിട്ട് ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പോ എന്തെങ്കിലുമൊക്കെ പാകത്തിന് ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്തിരി ഉപ്പ് കുറവ് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ചൊന്ന് വെള്ളം വറ്റി സെറ്റായെന്ന് തോന്നിക്കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ vaazhapindi അല്ലെങ്കിൽ unnipindi thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള നാടൻ കറികൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് നമ്മൾ സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.